ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സൂര്യനാരായണൻ തിരികെ തന്റെ വീട്ടിലോട്ടെത്തി, അളകാപുരിയിലോട്ടെത്തി. എന്നാൽ സൂര്യയുടെ മനസ്സിൽ താൻ എല്ലാവർക്കും ഒരു ഭാരം തന്നെയാണ്, ഇനി എല്ലാവരും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സൂര്യനാരായണൻ തിരികെ വീട്ടിലോട്ട് എത്തിയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? ഈ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകുമോ? പ്രഭാവതി തന്റെ ഭർത്താവിനെ അംഗീകരിക്കുമോ? സൂര്യയെ ചേർത്ത് പിടിക്കുമോ? ഇനി അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറി സന്തോഷത്തോടെ മുന്നോട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് സൂര്യനാരായണൻ തിരികെ അളകാപുരിയിലോട്ട് എത്തിയത്. ജാനകിക്കും അഭിക്കും ഉറപ്പുണ്ട് തന്റെ അച്ഛൻ എണീറ്റ് നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. അതിനൊപ്പം തന്നെ പൊന്നും തന്റെ അച്ചാച്ചനെ കൂട്ടായിട്ട് ഒപ്പമുണ്ട്. പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. പൊന്നുവിന്റെ പ്രാർത്ഥന കൊണ്ടാണ് താൻ ഇങ്ങനെയെങ്കിലും തന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്നത് വന്നത് എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു സന്തോഷവും തന്നെയാണ് സൂര്യക്ക്. അങ്ങനെ സൂര്യ തിരികെ വന്ന കാര്യം എല്ലാവരും അറിഞ്ഞു. അതിനുശേഷം ജാനകി തന്നെ പറയുവാണ്, പൊന്നുവിനെ വിളിച്ചിട്ട് നമുക്ക് അച്ചാച്ചന് ഭക്ഷണം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് നേരെ ജാനകി അടുക്കളയിലോട്ട് പോകുവാണ്. അടുക്കളയിലോട്ട് പോകുന്നതിന്റെ ഇടയിൽ ഉടനെ വന്നിട്ട് അപർണ ജാനകിയെ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് നിങ്ങൾ എന്ത് തോന്നിവാസവും കാണിക്കാം എന്നാണോ നിങ്ങളുടെ വിചാരം? അച്ഛന് കുറച്ചു നാളും കൂടി ഒരു മൂന്ന് മാസവും കൂടി ഹോസ്പിറ്റലിൽ കിടന്നിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും വീൽ ചെയറിലെങ്കിലും അച്ഛന് ഇരിക്കാനായിട്ട് സാധിച്ചേനെ. പക്ഷെ അതും നഷ്ടപ്പെടുത്തി മനഃപൂർവ്വമാണ് നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എനിക്കും ആ ഒരു ഹോസ്പിറ്റലില് കുറച്ച് ആൾക്കാരെയൊക്കെ എനിക്കും അറിയാം. എനി എനിക്ക് അവിടെ നിന്ന് ആ ഡിസ്ചാർജ് എഴുതി എന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ എനിക്ക് വിവരം കിട്ടിയെന്നും മനഃപൂർവ്വമാണ് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതും അഭി എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തു എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ ഈ ഒരു പേരിൽ നിങ്ങൾ എന്ത് ചോദിക്കാതെയും പറയാതെയും എല്ലാം എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാമെന്നാണോ എന്നൊക്കെ പറഞ്ഞ് അപർണ വഴക്കുണ്ടാക്കി. എന്നാൽ ഇതെല്ലാം കേട്ടതിന് ശേഷം ജാനകി തിരിച്ചൊരു കാര്യം ചോദിച്ചു. ശരി, നീ ഇപ്പൊ പറയുന്നത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നൊക്കെയല്ലേ നീ പറയുന്നേ? അപ്പോ നീയും നിന്റെ ഭർത്താവും ഇനി ഒരു കാര്യം ചെയ്യ്, നിനക്ക് അച്ഛനെ തിരിച്ചു കൊണ്ടുവന്നതിന്റെ നീരസമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തിരികെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാമെന്നും നീയും അമലും കൂടി ചേർന്നിട്ട് അച്ഛനെ നോക്ക്, അച്ഛന്റെ കാര്യങ്ങളെല്ലാം നീ തന്നെ നോക്കണം, അച്ഛന്റെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ടുള്ള ഒരു അവസരമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്, അപ്പൊ നീ അത് ഭംഗിയായിട്ട് നിർവ നിറവേറ്റണം എന്നൊക്കെ ജാനകി പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ അപർണയ്ക്ക് കിളി പോയി എന്ന് മനസ്സിലായി. കാരണം ഒരു നിമിഷം പോലും അപർണയ്ക്ക് ഉറക്കം കളഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെയുള്ള അപർണ ഐ സിയുയിൽ അത് മൂന്ന് മാസത്തേക്ക് ഐ സിയുയിൽ മുൻ ഐ സിയുവിന്റെ മുന്നിൽ തന്നെ കാത്തുകെട്ടി നിൽക്കണം, അതും ഉറക്കമില്ലായ്മ ഉറക്കമില്ലാതെ കാത്തുകെട്ടി നിൽക്കണം എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ അപർണയുടെ കിളിയെല്ലാം പറന്നുപോയി. അതിന്റെ ഇടയിൽ അപർണ ചോദിച്ചതിനെല്ലാം നല്ല തക്ക മറുപടി തന്നെ ജാനകി തിരികെ കൊടുക്കുകയും, നീ ഹോസ്പിറ്റലിൽ വന്നു അച്ഛനെ കാണാനായിട്ട്, നീ എല്ലാവരുടെയും മനസ്സിൽ, ഇവിടെയുള്ള എല്ലാവരുടെയും മനസ്സിൽ നീയാണ് വിഷം ചീറ്റുന്നതെന്നും അമ്മയും കൊണ്ട് നീ ഹോസ്പിറ്റലിൽ കാണാനായിട്ട് വന്നിരുന്നു എന്നും, പക്ഷെ നീ വന്നത് വെറുതെ അല്ല, നീ അവിടെ വന്നിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി സ്വത്തുക്കളെ കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് നീ വന്നതെന്നും അത് കിട്ടത്തില്ല എന്ന് മനസ്സിലായപ്പോൾ തിരികെ അതേപോലെ അതേ വന്ന സ്പീഡിൽ തന്നെ നീ തിരികെ പോയി എന്ന് എനിക്കറിയാം. പക്ഷേ ഇനി എന്തായാലും അങ്ങനെ പറ്റത്തില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആക്കിയ ആ നിമിഷം തന്നെ ഞങ്ങൾ മനസ്സിൽ കരുതിയതാണ് ഇനി എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഒരു കാര്യം മാത്രം ഇനി ചെയ്താൽ മതി. എന്തായാലും നീ തന്നെ പറയുവാണല്ലോ അത് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് കൊണ്ടുവന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ ആദ്യമേ വിചാരിച്ചതാണ് ഇനി ഇതിന്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും കേൾക്കേണ്ടി വരും. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് അച്ഛനെ പരിപാലിക്കണം, അതിനുള്ള അവസരം ഞങ്ങൾ തന്നെ ഒരുക്കി തരണം എന്നൊക്കെ അപർണയുടെ മുന്നിൽ നോക്കി, അപർണയുടെ മുഖത്ത് നോക്കി ജാനകി പറഞ്ഞപ്പോൾ അപർണയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപർണയ്ക്ക് മനസ്സിലായി ഇനി നിന്ന് കഴിഞ്ഞാൽ കാര്യമില്ല, അല്ലെങ്കിൽ ഇനി നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ അപർണ അതേ സ്പീഡിൽ തന്നെ സ്കൂട്ടായി. ജാനകി നേരെ കാണാൻ പോയത് അതിനുശേഷം മഞ്ജുവിനെയാണ്. സത്യം പറഞ്ഞാൽ മഞ്ജുവും ജാനകിയും പരിചയക്കാരാണ്. അമലിന് ഒരു ജോലിക്കാരിയെ വീട്ടിലത്തേക്ക് ഒരു ജോലിക്കാരിയെ വേണമെന്ന് പറഞ്ഞപ്പോ അമലിനോട് പറഞ്ഞിട്ട് മഞ്ജുവിനെ അങ്ങോട്ടേക്ക് സജസ്റ്റ് ചെയ്തതും മഞ്ജുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം സെറ്റാക്കി അളകാപുരിയിലോട്ട് പറഞ്ഞയച്ചതും എല്ലാം ജാനകിയാണ്. പക്ഷേ ജാനകി അവിടെ നടന്ന മഞ്ജു വന്ന പിന്നാലെ തന്നെ അപർണ തന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മഞ്ജുവിനോട് മഞ്ജു ജാനകിയോട് പറഞ്ഞു. എന്നാൽ ജാനകി പറഞ്ഞ കാര്യം എനിക്കറിയാം, ഇപ്പോൾ മുമ്പ് ഇവിടെ നിന്ന ജോലിക്കാരി അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇനി അപർണ അത്രത്തോളം ഞങ്ങളെ ശത്രുക്കളായിട്ടാണ് കരുതുന്നത്. ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാം എന്നുള്ളൊരു അവസ്ഥയിലാണ്. ആ സമയത്ത് അപർണയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടി ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യം കുറച്ചുകൂടി പരിക്കലിലാകും. അത് മാറാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഒരു ജോലിക്കാരി വേണമെന്ന് പറഞ്ഞപ്പോൾ മഞ്ജുവിനെ സജസ്റ്റ് ചെയ്തത് എന്നൊക്കെ ജാനകി പറഞ്ഞു. ഇനി ജാനകിക്ക് എന്തായാലും കൂട്ടായിട്ട് മഞ്ജു കാണും. മാത്രമല്ല അപർണയ്ക്ക് അപർണ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തള്ളിക്കളയാതെ ഒന്ന് തഞ്ചത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല എന്ന് കൂടി പറഞ്ഞു കൊടുത്തു. ഇതിന്റെ ഇടയിലാണ് പൊന്നു ഓടി വന്നതിന് ശേഷം ജാനകിയോടൊരു കാര്യം പറയുന്നത്. താൻ അച്ചാച്ചനെ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു എന്നും അച്ചാച്ചനെ കാണാൻ പോയ സമയത്താണ് അമ്മാമ്മ നേരെ അച്ചാച്ചനെ കാണാൻ വേണ്ടിയിട്ട് അച്ചാമ്മ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് വന്നതെന്നും അങ്ങനെ അത് അച്ചാമ്മയും അച്ചാച്ചനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പൊന്നു പറഞ്ഞു. അപ്പോൾ ജാനകിക്ക് മനസ്സിലായി അമ്മ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോയിട്ടുണ്ട്, എന്തായാലും അവർ സംസാരിക്കട്ടെ. എന്നാൽ പ്രഭാവതി വന്നത് സൂര്യനാരായണൻ വന്നു, അത് ആ സൂര്യനാരായണന്റെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്. ഇനി എന്തായാലും ഈ സ്വത്തുക്കള് ഓരോരുത്തരുടെ പേരിലും വീതിച്ചു കൊടുത്തു. മാത്രമല്ല അളകാപുരി തറവാട് ജാനകിയുടെയും അബിയുടെയും പേരിലാണ് എഴുതി കൊടുത്തത്. ഇനി തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാരണവശാൽ ഇപ്പോൾ സൂര്യനാരായണൻ സൂര്യ മരിച്ചു പോയി കഴിഞ്ഞാൽ കാലശേഷം ജാനകിക്കും അഭിക്കും ഇത് അവകാശമായിട്ട്, അവരുടെ അവകാശമായിട്ട് ഈ ഒരു വീട് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ അവരെ അവരുടെ കാല് പിടിച്ചിവിടെ ജീവിക്കണമോ, അഥവാ അവർ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഞാൻ ഏത് അനാഥാലയത്തിലോട്ട് പോകും എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് സൂര്യനാരായണന്റെ മുന്നിലേക്ക് പ്രഭാവതി വന്നത്. എന്നാൽ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നീ പ്രസവിച്ച നിന്റെ മൂന്ന് മക്കളും നിന്നെ ഇറക്കി വിട്ടാലും ഒരു കാരണവശാലും ജാനകിയും അഭിയും നിന്നെ ഇറക്കി വിടത്തില്ല എന്നും പിന്നെ എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. ഞാൻ ഈ ഒരു വയ്യാതെ കിടന്ന സമയത്ത് എനിക്ക് ആരുടെയൊക്കെ മനസ്സ് എങ്ങനെയാണ്, എല്ലാവരുടെയും സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്നും ജാൻ എനിക്ക് ആ എല്ലാവരുടെയും സ്നേഹം തിരിച്ചറിയാനായിട്ട് സ്വന്തം മരുമകൾ തന്നെ വേണ്ടി വന്നു. അമ്മാതിരി ഒരു പ്രശ്നത്തിലാണ് ഞാൻ കിടന്നതെന്നും, എന്നാൽ നീയും നിന്റെ മക്കളും എങ്ങനെയായിരുന്നു, എല്ലാവരുമല്ല, നീയും നിന്റെ ഒരു ഒരു മകനും കൂടി ചേർന്നിട്ട് ഞാൻ മരിക്കാനായിട്ടാണ് കാത്തിരുന്നതെന്നും, ഞാൻ എന്റെ മരണമായിരുന്നു നിങ്ങളെ കാത്തിരുന്നത്, ആ ഒരു പ്രാർത്ഥനയിലായിരുന്നു. മാത്രമല്ല അപർണയും അപർണയുടെ അച്ഛനായ തമ്പിയും റീത്തിന് വരെ ഓർഡർ കൊടുത്തു എന്ന് വരെ സൂര്യ പറഞ്ഞു. മാത്രമല്ല നീ ഇന്ന് വരെ എന്നെ സ്നേഹിച്ചിട്ടില്ല. എന്നാണോ ഒരമ്മ ഗർഭപാത്രത്തിന്റെ കണക്ക് പറയാനായിട്ട് തുടങ്ങുന്നത് അന്നു മുതൽ ആ അമ്മ യുടെ അവകാശമെല്ലാം, ആ അമ്മ കണക്ക് പറയാനായിട്ട് തുടങ്ങുന്ന അന്നു മുതൽ ആ അമ്മ ഒരിക്കലും അമ്മയായിട്ട് മാറത്തില്ല. ഒരിക്കലും മക്കൾ മക്കളടുത്ത് ഗർഭപാത്രത്തിന്റെ കണക്ക് പറയരുത് എന്ന് പറയുന്നത് പോലെയാണ്. പക്ഷേ നീ എന്ന് അതിന്റെ കണക്ക് പറഞ്ഞു തുടങ്ങിയോ അന്നു മുതൽ നീ അവർക്ക് അമ്മയായിട്ട് മാറിയിട്ടില്ല. നീ അന്നു മുതൽ അവർക്ക് അമ്മയല്ല. ഒരു അമ്മ, ഒരു സ്ത്രീ അമ്മയായിട്ടും മരുമകൾ, ഒരു സ്ത്രീ ഭാര്യയായിട്ടും മരുമകളായിട്ടും മകളായിട്ടും ഒക്കെ മാറുമ്പോൾ അവളിൽ ഒരുപാട് പ്രതീക്ഷകളാണ്. ഇപ്പൊ നീ ഈ വീട്ടിൽ വന്നതിന് ശേഷം മരുമകളായിരുന്നു, അമ്മയായിരുന്നു, ഭാര്യയായിരുന്നു. പക്ഷെ നീ ഈ മൂന്ന് ഘട്ടത്തിലൂടെ കടന്നു പോയിരുന്നുവെങ്കിൽ, ഇതെല്ലാം നീ ആയിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും നീ ഒരു തെറ്റ് വന്നപ്പോ എന്നെ ചേർത്ത് പിടിച്ചേനെ. ഒരു തെറ്റ് എന്റെ ഭാഗത്ത് നിന്ന് പറ്റി, ആ തെറ്റ് ഇപ്പോ തെറ്റ് പറ്റാത്ത ആരും തന്നെ ഭൂമിയിലില്ല, അത് വാസ്തവമാണ്. അങ്ങനെ തെറ്റ് പറ്റിയപ്പോ എന്റെ കൂടെ ചേർത്ത് എന്റെ കൂടെ നിന്നതിന് ശേഷം എന്നെ മറ്റുള്ളവരുടെ മുന്നില് വിസ്താരണയ്ക്ക് എറിഞ്ഞു കൊടുക്കാതെ എന്റെ കൂടെ നിന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നുവെങ്കിൽ, തെറ്റ് തിരുത്തി തന്നിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ തന്നെ ആധാരം റദ്ദ് ചെയ്തേനെ, കൂടെ നിന്നേനെ, എന്നിട്ട് ഈ കുടുംബം തകരാതെ മുന്നോട്ട് പോയേനെ. പക്ഷെ നീ അതിനല്ല ശ്രമിച്ചത്. നിന്റെ മുന്നിൽ മുന്നിൽ എപ്പോഴും സ്വത്തുക്കളായിരുന്നു. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ മുന്നിൽ വിചാരണയ്ക്കായിട്ട് നീ എന്നെ എറിഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഒരുപാട് വാശി എന്നോട് കാണിച്ചത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും, ഞാൻ ഒരിക്കലും സ്നേഹം അനുഭവിച്ചിട്ടില്ല, ഭാര്യയുടെ സ്നേഹവും എനിക്ക് കിട്ടിയിട്ടില്ല, അമ്മയുടെ സ്നേഹവും കിട്ടിയിട്ടില്ല. എന്നാൽ എനിക്ക് സ്നേഹം തിരിച്ചറിയാനായിട്ട്, സ്നേഹം എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് ഒരു മരുമകൾ ഈ വീട്ടിലേക്ക് വരേണ്ടി വന്നു, അതും ജാനകി വരേണ്ടി വന്നു എന്നൊക്കെ സൂര്യനാരായണൻ പറഞ്ഞു. എന്നാൽ അവിടെ പ്രഭാവതി തോറ്റുപോയി. സൂര്യയുടെ ആ ഒരു ഓരോ വാക്കുകളിലും പ്രഭയ്ക്ക് ചോദ്യം ഉത്തരം പറയാൻ പറ്റാത്ത വിധം തല കുനിച്ച് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ ഈ സമയത്ത് മുത്തശ്ശി പുറത്തുനിന്ന് പ്രഭാവതിയും സൂര്യനാരായണനും സംസാരിക്കുന്നതെല്ലാം ഒളിഞ്ഞു കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട അഭി മുത്തശ്ശിയെ കാണുകയും എന്നിട്ട് മുത്തശ്ശിയെ കളിയാക്കുകയും ചെയ്തു. എന്നിട്ട് മുത്തശ്ശി എന്താ അച്ഛനെ കാണാനായിട്ട് പോകാത്തതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ഉറങ്ങുകയായിരിക്കും എന്നാണ് അഭിയോട് മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരുന്നത്. ആ സമയത്ത് തന്നെ പ്രഭാവതി ദേഷ്യം വന്ന് അകത്തോട്ട് കയറി പോയപ്പോൾ അഭിക്ക് മനസ്സിലായി അമ്മയും അച്ഛനും സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേട്ടോണ്ട് നിൽക്കുമായിരുന്നു മുത്തശ്ശിയെന്നും. എന്നാൽ അച്ഛൻ വന്ന പാടെ തന്നെ മുത്തശ്ശി ആയിരുന്നു തിരക്കിക്കൊണ്ടിരുന്നത്. മുത്തശ്ശി അച്ഛനെ പോയി കാണണം, സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ ശരി, എന്തായാലും പ്രഭാവതിയെ സൂര്യ പൊളിച്ചടിക്കാണ് വിട്ടിരിക്കുന്നത് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. എന്തായാലും കാണാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോയി സൂര്യയെ കണ്ടു. എന്നാൽ അവിടെയും തന്റെ കുടുംബത്തെ തകർക്കാനായിട്ട് ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നത് അമ്മയാണ് എന്ന് കുറ്റപ്പെടുത്തുവാണ് സൂര്യ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എല്ലാ സത്യങ്ങളും സൂര്യ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആരാണ് തന്റെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടാകുക, ആരൊക്കെ തന്നെ വിട്ടുകളയും എന്നുള്ള എല്ലാ യാഥാർത്ഥ്യവും സൂര്യ തിരിച്ചറിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.